ഗൈസ്, അങ്ങനെ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? കണ്ണില്ലാന്നങ്കേന്ന് ഞങ്ങൾ പറയും. പിന്നെ ചില സ്ഥലത്തൊക്കെ മാന്തലെന്ന് പറയും. അപ്പം അങ്ങനെ നമുക്കൊരാൾ കമൻസ് ഇട്ടിരുന്നു നേരത്തെ, മാന്തൽ വെട്ടുന്ന ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരമൊന്നും നമുക്ക് ഈ മീൻ കിട്ടിയില്ലായിരുന്നു. അപ്പം പിന്നെ ദിവസവും നോക്കുമ്പോൾ വേറെ മീനൊക്കെ ആയിരുന്നു വരുന്നത്. അങ്ങനെ ഇന്ന് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ എന്നാൽ അത് വെട്ടുന്ന ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വെട്ടുന്നതിന് വലിയ പാടൊന്നുമില്ല. തലഭാഗം കട്ട് ചെയ്തിട്ട് സൈഡ് രണ്ടും ചെറുതായിട്ടൊന്ന് സൈഡ് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് തൊലി പൊളിക്കത്തക്ക രീതിയിൽ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്യുമ്പം എന്നിട്ട് ഇങ്ങോട്ട് ഇരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിഞ്ഞ് തൊലി ഇങ്ങ് പോരും. അപ്പോൾ അത് ഇരി തൊലി പൊളിക്കുന്നതിനൊന്നും വലിയ പാടുമില്ല. ശകല സ്ഥലം ഒന്ന് ഇരിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ താഴോട്ടിങ്ങ് ഇരിഞ്ഞാൽ മതി. പിന്നെ ഒരുപാട് മുള്ളുകളൊന്നുമില്ല, അഴുക്കൊന്നുമില്ല. നല്ല മീനാണ്. മീനിലേക്ക് നല്ല മീനാണ് ഈ നങ്കയെന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് നങ്കയെന്ന് പറയും, ചിലപ്പോൾ കണ്ണില്ലാ നങ്കയെന്ന് പറയും. അപ്പോൾ അങ്ങനെ പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിലെ ആ ചിറകുകൾ ഇച്ചിരി ഇരിപ്പുണ്ട്, അതും ഒന്ന് കട്ട് ചെയ്ത് വാലും ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇതിന് വലിയ ജോലിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ പിന്നെ അത് വറുക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, Tata.